ഏഴോം ഗ്രാമത്തിലെ നെൽവയലുകൾ സന്ദർശകരെ ആകർഷിക്കുന്നു. ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഏഴോം നരിക്കോട് സുവർണശോഭ കണ്ടാസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
ഞാനിപ്പോഴുള്ളത് ഏഴോം നരിക്കോട് വയലിലാണ്. എന്റെ പിറകിൽ കാണുന്നത് പോലെ ഏക്കറുകളോളം വിളഞ്ഞ് കൊയ്യാൻ പാകത്തിൽ നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ്. ഇതിവിടുത്തെ കർഷകരുടെ അധ്വാനത്തിന്റെ വിജയം കൂടിയാണ്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനേക്കാൾ കുറയാത്ത സൗന്ദര്യത്തിൽ ഏഴോം ഗ്രാമത്തിലെ നെൽവയലുകൾ സന്ദർശകരെ മാടി വിളിക്കുന്നു. നരിക്കോട് വയലുകൾ ഇപ്പോൾ സുവർണശോഭയിൽ തിളങ്ങി നിൽക്കുകയാണ്. ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഈ സ്വർണവർണം കാണാൻ ഓരോ ദിവസവും നിരവധി പേർ എത്തിച്ചേരുന്നു. വഴിയിലൂടെ കടന്നുപോകുന്നവർ സെൽഫി എടുക്കാതെ മടങ്ങാറില്ല. വർഷങ്ങളായി നെൽകൃഷിയിലൂടെ മികച്ച നേട്ടമാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത് കൈവരിച്ചിട്ടുള്ളത്. കൈപ്പാട് കൃഷിയിലും കരനെൽ കൃഷിയിലും കർഷകർ അതുല്യ വിജയങ്ങൾ നേടിയിട്ടുണ്ട്. കൂട്ടായ്മയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ് ഇന്ന് ഏഴോത്തിന്റെ ഈ കാർഷിക മഹിമ.
അതായത് സത്യം പറഞ്ഞാൽ ഇത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എന്താ വെച്ചാൽ ഏഴോത്തെ കർഷകരിൽ ഇതിങ്ങനെ സംരക്ഷിക്കുന്ന കാണുമ്പോൾ നമ്മളെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിനൊന്നുമില്ല. അത് ഈ പാലക്കാട് ഈ കൊല്ലങ്കോടെല്ലാം കണ്ടിട്ടില്ലേ, അതേ ഒരു ഫീലാണ് നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള നമ്മളെ ഈ പ്രദേശങ്ങളുണ്ടെങ്കിൽ സംരക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. ആ പഴയ കാലത്തേക്ക് ഒരു തിരിച്ചുപോക്ക് നമുക്ക് ഇനിയും അനിവാര്യമാണ്.
കൃഷിഭവൻ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ സേവനവും സഹകരണവുമാണ് ഈ വിജയത്തിന്റെ അടിത്തറ. കൈപ്പാട് നെൽകൃഷിക്ക് ഭൗമസൂചിക പദവി ലഭിച്ചതോടെ ഏഴോത്തിന്റെ പേര് സംസ്ഥാന തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടു. കാർഷിക രംഗത്തെ യന്ത്രവൽക്കരണവും സുസ്ഥിര കൃഷിയുടെ മാതൃകയുമായി ഏഴോം മുന്നേറുകയാണ്. കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്കിടയിൽ ഏഴോത്തെ കർഷകർ പ്രത്യാശയുടെ വിളക്കാണ്. മണ്ണിനോടുള്ള സ്നേഹവും കൂട്ടായ പരിശ്രമവുമാണ് ഏഴോത്തിന്റെ വിജയത്തിന്റെ രഹസ്യം. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചും ഇക്കുറിയും നെൽകൃഷിയിൽ മികച്ച നേട്ടം കൈവരിക്കാൻ ഏഴോത്തെ കർഷകർക്ക് സാധിച്ചു. ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഏഴോത്തെ നെൽവയലിൽ നിന്നും നികേഷ് താവത്തിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.